പുതിയ വർഷത്തിൽ കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി കാസർഗോഡ് ജില്ലാതല പ്രവേശനോത്സവമാണ് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്.
ഉദ്ഘാടനം വിളക്ക് തെളിയിച്ചുകൊണ്ട് നിർവഹിക്കാൻ
ആയിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഗ്രഹം. കൃതജ്ഞത ഞാൻ അറിയിക്കുകയാണ്. കേന്ദ്രങ്ങളാണ് അതിന് ആണ് ഈ വിദ്യാലയം കൈവരിച്ചിരിക്കുന്നത്. വിദ്യാലയമാണ്. DD മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. വിദ്യാലയങ്ങളെല്ലാം ഹൈടെക് സംവിധാനമാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുടെ ഭാഗമായി ഈ വർഷം മുതൽ പോലെയല്ല, ഒരു വിദ്യാലയം നേടേണ്ട അറിവ്, ശേഷി, മികവ് എല്ലാം കൈ
ഈ മടിക്കൈ എന്ന് പറയുന്ന ഗ്രാമത്തിലെ
വിദ്യാഭ്യാസ മേഖല
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
നമ്മൾ എങ്ങനെ നന്നായി വിദ്യാഭ്യാസ വർഷത്തിനാണ് ഈ വർഷം തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. പൊതു വിദ്യാഭ്യാസ വകുപ്പ്.
മറ്റു പല സ്കൂളുകളിലും അങ്ങനെ ഒരു വർഷക്കാലം പിന്നിട്ടു. പുതിയ ഒരു അധ്യയന വർഷക്കാലം ആരംഭിക്കുകയാണ്. ചിത്രശലഭങ്ങളെ പോലെ പാറി പറന്ന് കളിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കന്മാർ, അവരെ അറിവിന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വെമ്പൽ പൂണ്ടു നിൽക്കുന്ന അധ്യാപക വൃന്ദം. ചുരുക്കി പറഞ്ഞാൽ ഈ സ്കൂളിന്റെ പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ഒരു മഹോത്സവമാക്കി മാറ്റി ഈ നാട്ടുകാർ. ഇത് കേവലം ഈ സ്കൂളിന്റെ മാത്രം ഒരു പ്രവേശനോത്സവമല്ല, ഈ നാടിന്റെ, ഈ ഗ്രാമത്തിന്റെ ഒരു പ്രവേശനോത്സവമാക്കി മാറ്റാൻ ഈ നാട്ടുകാർക്കും അതുപോലെ PTA ഭാരവാഹികൾക്കും ഇതിന്റെ സംഘാടക സമിതിയിലുള്ള എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. ഇനി അങ്ങോട്ട് ജീവിതത്തിന്റെ ഒരു തുടക്കമാണ് നിങ്ങൾക്ക്. ഈ മടിക്കൈയിലെ സ്കൂളിലെ പ്രവേശനോത്സവം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
ജയ് ഹിന്ദ്.
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യനായ കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണി.
പ്രിയപ്പെട്ടവരെ, അതുപോലെ ജനപ്രതി